ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഇപ്പൊ ഈ ഒരു ബസ് റൂട്ടിലെ ആണല്ലോ രാത്രി യാത്ര എന്ന് പറയുമ്പോൾ ഒരു അനുഭവം ഉണ്ടാകണം. ചിലപ്പോൾ ഒരു കഥ എഴുതുമ്പോൾ ഒരു അനുഭവം, ചില ആളുകൾക്ക് അനുഭവങ്ങളുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതിൻ്റെ ഇതിനകത്ത് നമുക്ക് മെയിനായിട്ടൊരു ഇവന്റ് നടക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ തുടക്ക പോർഷൻ അത് ഞാൻ ബസ്സിൽ യാത്ര ചെയ്തപ്പം ഉണ്ടായിട്ടുള്ളതാണ്. അതിൽ നിന്നാണ് ബാക്കി ക്യാരക്ടേഴ്സിനെ കുറച്ച് ഡിഫറെൻ്റ് ആക്കുക, സീരിയൽ കില്ലർ ആക്കുക, ഡ്രൈവർ, കണ്ടക്ടർ. ഞാൻ മറ്റേ വീട്ടിലോട്ട് വന്ന് ഞാൻ എൻ്റെ വീട്ടിലോട്ട് എത്താൻ ഒരു രണ്ട് സ്റ്റോപ്പ് കൂടെ ഉള്ളൂ. അപ്പം ബസ്സിലധികം ആൾക്കാരൊന്നുമില്ല. അന്നേരം നടന്നൊരു ചെറിയൊരു ഇൻസിഡൻറ്റ്, അതിൽ നിന്ന് അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം പിന്നെ നമ്മളായിട്ട് ആഡ് ചെയ്തതാണ്. ഒരു സീരിയൽ കില്ലർ ആവണം, അങ്ങനെ അങ്ങനെ ബാക്കി. അത് ഇങ്ങനൊരു കഥ അനുഭവത്തിൽ നിന്ന് മൊത്തത്തിലുണ്ടാകത്തില്ല.
അല്ല, ഒരു നമുക്ക് ഇത് കിട്ടണമല്ലോ എന്തായാലും, അത് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ആ ഒരു ചെറിയ ബിറ്റ് അതുണ്ടായിട്ടുണ്ട് അതുണ്ടായിട്ടുണ്ട് ആ ഒരു ചെറിയ ചെറിയ ആ അതിൽ നിന്നാണ് ബാക്കി കഥ മൊത്തത്തിൽ വരുന്നത്.
അതിൽ നിന്നാണ് കഥ
എല്ലാ ക്യാരക്ടേഴ്സും ഫ്രഷാണ്, പുതിയ ക്യാരക്ടേഴ്സാണല്ലോ.
എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്.
ഡയലോഗ്സ് ആണെങ്കിലും സീൻസ് ആണെങ്കിലും എല്ലാത്തിനും ഒരു പുതുമയുണ്ടായിരിക്കും.
ആ
സുരേഷ് ചേട്ടൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ജിതിൻ കുമാർ സി എന്നാണ്.
ജിക്കു
ജിതിൻ കുമാർ സി,
ജിക്കു,
ജിക്കു എന്നാണ് വിളിക്കുന്നത്. ജിക്കു,
ജിക്കു, ജിക്കു എന്നാണ് വിളിക്കുന്നത്.
ഇടയ്ക്ക് ഫുൾ നെയിം വിളിക്കുന്നുണ്ട്.
ബേസിലെ ക്യാരക്ടറിന്റെ പേര്
ലൂക്ക്,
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 Luke Aruvi,
അരുവി, അരവിന്ദൻ അരുവി എന്ന് വിളിക്കും.
അരുവി. ആ
S K
S K
S K,
escape ആണ് എപ്പോഴും.
S K S K serial അല്ല, S K
അല്ല, ആ എസ് കെ
K
serial serial കില്ലറിൻ്റെ
അല്ല, S K serial killer.
serial killer
ആ
S K
S K.
ഇവിടെ
Jessy.
Jessy
അത് നാടൻ കുട്ടിയുടെ ഒരു പേര്.
നാടൻ കുട്ടികളുള്ളത്.
ആ ബസ്സിൽ പാവ പാവമായ ഒരു
ഇതൊരു ഗ്രാമമാണല്ലേ, നമ്മളൊരു
നമ്മുടെ ഗ്രാമമാണ്
ഗ്രാമീ ആ
ഗ്രാമത്തിൽ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന
വള്ളിക്കുന്ന് എന്നാണ് ഗ്രാമത്തിന്റെ പേര്.
ഗ്രാമത്തിൽ നിന്നും
വള്ളിക്കുന്ന്.
എല്ലാ വള്ളികളാണ്,
കുറെ വള്ളികളുള്ള
എല്ലാ വള്ളികളുള്ള സ്ഥലം
കുറേ വള്ളികളുള്ള ഒരു ഗ്രാമമാണ്.
ഒരു ഒന്ന് വള്ളികൾ.
ആ വള്ളിക്കുന്നിനകത്തൊരു വേൾഡാണ് ഈ ബസ്.
വള്ളികളുടെ ഒരു കുന്ന്.
ഈ ബസ്. ഈ ബസ്സാണ്, ഈ ബസ്സിലാണ് കഥ നടക്കുന്നത് അല്ലേ?
ബസ് ഒരു മേജർ ക്യാരക്ടറാണ്.
മേജർ ക്യാരക്ടർ.
ബസ്
ബസ്സിന്റെ പേര് വീണ പോകുന്നാണ്.
വീണ പൂവ്.
ആ വീണപ്പൂ,
അപ്പൊ എല്ലാ പേരുകളും വെറൈറ്റി ഉണ്ട്.
ആ കുമാരനാശാന്റെ വീണപ്പൂ മരിച്ച മരിച്ചതിനെ പറ്റിയാണല്ലോ വീണപ്പൂ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ തൃശ്ശൂർ തൃശ്ശൂർ പണ്ട് വീണപ്പൂ എന്ന് പറഞ്ഞൊരു ബസ്സുണ്ട്.
അല്ല, ആലോചിച്ച് തന്നെ എഴുതിയ. ഉം
അത് പണ്ട് ഡെഡ് ബോഡി കൊണ്ടുപോകാനെ കൊണ്ട് ഒരു ആള് സർക്കാരിന് അങ്ങോട്ട് വിട്ടുകൊടുത്തിട്ടുണ്ട്.
ഉം
അതിൻ്റെ പേര് വീണപ്പൂ എന്നായിരുന്നു. സോ അത് പിന്നെ കുമാരനാശാന്റെ വീണപ്പൂ എന്ന് പറയുമ്പോൾ ആ പുഷ്പ ആ പുഷ്പത്തിന്റെ അവസാനം ഇതാണല്ലോ, അതാണ് വീണപ്പൂ എന്നിട്ടിരിക്കുന്നത് ബസ്സിന്.
ഈ ബസ്സിന് പേരിടാനുള്ള കാരണം അല്ലേ? ഈ maranamass എന്ന് പേരിടാൻ കാരണം
നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാസമല്ല അത്. ഈ മാസം എന്ന് വെച്ചാൽ വെയിറ്റ് എന്നാണ്. മരണം.
മാസം എന്ന് പറഞ്ഞാൽ നമ്മളെന്താണ് എപ്പോഴും നായകൻ പോയി വില്ലനെ ഇടിക്കുക, അങ്ങനത്തെ മാസ് എൻട്രി അങ്ങനെ. ഇതിൽ നമ്മൾ ഇടി മേടിക്കുകയാണ് ആദ്യം തൊട്ട് അവസാനം വരെ, ഇടിയോടിടി.
നേരെ തിരിഞ്ഞാണ്
ഈ മാസം ഈ മാസം എന്ന് വെച്ചാൽ ഭാരമാണ്,
മരണമാസം,
ഭാരം.
മരണ ഭാരം, അതാണ്.
അതാണ് എൻ്റെ, അതാണ് ഞാൻ ആ കൃത്യമാണ്. അങ്ങനെയാണല്ലേ
മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തമാശകളാണ്.
മാസാണ്, അതിൻ്റെ തമാശകളാണ് അല്ലേ? ഈ ഈ വേഷം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പം ഒരു സീരിയൽ കില്ലർ, ഇപ്പം നേരത്തെ അതുപോലെ ഈ ശരീരത്തിന് പറ്റിയ അങ്ങനെ വിശ്വസിക്കാൻ കഴിയണില്ല എന്നുള്ളല്ലോ, ഈ വേഷം കിട്ടുമ്പോൾ എന്താണ് തോന്നിയത്?
ശിവന്റെ സിനിമയല്ലേ, ശിവൻ എൻ്റെ സുഹൃത്താണ്. നമ്മളിപ്പോൾ സിനിമ പരിപാടികളൊക്കെ തുടങ്ങുമ്പോൾ മുതൽ ശിവൻ പരിചയമുള്ള ആളാണ്. അപ്പൊ ശിവന്റെ സിനിമയിൽ ഏത് വേഷം കിട്ടിക്കഴിഞ്ഞാലും അപ്പോൾ ചാടി പുറപ്പെട്ട് ചെയ്യാന്നുള്ളതാണ്, അതാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ ഈ വേഷം കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ ഇത്രയും പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിജുവിനെ. മറ്റേ സുരേഷ് ചേട്ടനെ ഞാൻ ഇതിലാണ് പരിചയപ്പെടുന്നത്. എൻ്റെ ഇമേജേ വേറെയായിരുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എല്ലാം പൊളിഞ്ഞ്
എല്ലാം പൊളിച്ചു. എന്തായിരുന്നു ഇമേജ് വെച്ചിരുന്നത്?
ഞാൻ മറ്റേ വിഗ്രഹങ്ങളൊക്കെ തുടങ്ങി.
വിഗ്രഹമൊക്കെ ഉടഞ്ഞു.
പിന്നെ എനിക്ക് പിന്നെ എന്താ അങ്ങനെ ഇപ്പം basil ഇൻ്റെ കൂടെ അഭിനയിക്കുക അതൊക്കെ ഭയങ്കര താല്പര്യമുള്ള കാര്യമാണ്. പിന്നെ അനിഷ്മ എനിക്ക് പൂവനിലൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ആളാണ്. അങ്ങനെ എനിക്ക് ഈ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറയുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റും ഭയങ്കര കൂടുതലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെയ്തതുപോലത്തെ അല്ലാത്തൊരു ക്യാരക്ടറല്ലേ, എന്തെങ്കിലും ഒരു വേറെ എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് നിൽക്കുന്ന സമയത്താണ് കിട്ടിയത് എനിക്ക്.
ഭയങ്കര ഹെവി ക്യാരക്ടറാണത്.
ആ നല്ല വേഷം. ഞാൻ ചെയ്തതുകളിൽ വളരെ നല്ല വേഷം.
നല്ല വേഷം. ഈ സുരേഷ് ചേട്ടനെ കണ്ട സുരേഷ് ചേട്ടനെ കണ്ട ഒരാളെ അല്ല സെറ്റിൽ എത്തി കഴിഞ്ഞപ്പോ അല്ലേ?
അല്ല, ആ
നമ്മൾ പ്രതീക്ഷിക്കുന്ന ആളാ, നല്ല സംസാരപ്രിയനാണ്, നല്ല തമാശകൾ പറയും, നമ്മൾ പറയുന്നതിൽ എൻജോയ് ചെയ്യാൻ കൂടും.
അതെ അതെ. അയ്യോ,
നമ്മുടെ മുന്നിലുണ്ടായിരുന്ന കാഴ്ചപ്പാട് എങ്ങനെയായിരുന്നു ആദ്യം കാണുമ്പം? സുരേഷിനെ കാണുമ്പോൾ ഒരു കാഴ്ചപ്പാടോടുകൂടിയല്ലേ പോകുന്നത്, അപ്പൊ എങ്ങനെയായിരുന്നു?
വാസന്തി ലക്ഷ്മിയിലെ തുമ്പ ചെന്നാഗിതെന്ന് പറഞ്ഞിട്ട് വരുന്ന ആള്, അതാണ് എൻ്റെ മനസ്സിൽ, അതൊക്കെയാണ് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
ഇവർക്കെല്ലാം പേടിയാണ്.
ഇത് വന്നിട്ട് എത്തി.
ഞാൻ ആലോചിക്കുകയാണ്, ഈ maranamass എന്നുള്ള സിനിമ ഇല്ലായിരുന്നെങ്കിൽ ഇവരുടെയൊക്കെ മനസ്സിൽ ഞാൻ ഇപ്പോഴും അതേപോലെ ആയിരുന്നു.
അങ്ങനെ ഇതുവരെ ഒരിക്കലും സിനിമയ്ക്ക് വിളിക്കില്ലായിരുന്നു.
എനിക്ക് ഈ പടം കൊണ്ടുണ്ടായ ആകെ ഒരു ഗുണം ഇവരുടെയൊക്കെ മനസ്സ് എന്നെ പറ്റി തെറ്റിദ്ധാരണ മാറി കിട്ടിയതാണ്.
ഞങ്ങൾ ത്രീ ഡോട്ട് സ്റ്റുഡിയോയിലാണ് ഷൂട്ട് ചെയ്യാനൊക്കെ തുടങ്ങിയത്.
ആ
അപ്പം സുരേഷ് ചേട്ടൻ ഇടയ്ക്ക് മറ്റേ മുറിയിൽ നിന്ന് ഷൂട്ടൊന്നും ഇല്ലെങ്കിലും എല്ലാം നടന്നിട്ട് വന്നിട്ട് ഇവിടെ ഇരിക്കും. അപ്പൊ ഞങ്ങളൊന്നും മാറി കുറച്ചപ്പുറത്തേക്ക്
ഉം
മറ്റേ ബാക്ക്ഗ്രൗണ്ട് സ്കോർ പോകും നമ്മുടെ യാ എന്ന് പറഞ്ഞു.
അതുണ്ടാവും അല്ലേ വന്നിട്ട് ഇത് എപ്പോ തുടങ്ങും എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്ന കാണുമ്പോ ഞാൻ വിചാരിക്കും ഇയാള് ഇങ്ങനെ ഒരാളാണല്ലോ വരുന്നതെന്നൊക്കെ വിചാരിക്കും. പക്ഷെ പിന്നെ
ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ്, സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലാവുന്നത് അല്ലേ?
അയ്യോ അതെ അതെ,
അല്ല, ഇത് പൊതുവെ എല്ലാവർക്കും ഉള്ള കേട്ടോ സുരേഷ് ചേട്ടാ, സ്വാഭാവികമാണ്.
എന്തോ കാരണം എനിക്കറിയത്തില്ല. നമുക്ക് ഞാൻ ആലോചിച്ചിട്ടൊരു പിടിയില്ല. ഇപ്പൊ എല്ലാവരുടെ മുമ്പിൽ നമുക്കിങ്ങനെ തുറന്ന് കാണിക്കാൻ പറ്റില്ല അത്.
അതെ അതെ അതെ. പക്ഷെ ഇങ്ങനെ കൂട്ടം കൂടുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് സുരേഷ് ചേട്ടനെ പഠിക്കാൻ പറ്റും എല്ലാവർക്കും, അത് ഉറപ്പ് തന്നെയാണ്. അതാണല്ലോ ഈ സിനിമയില് നമ്മുടെ കൈ നമ്മൾ നമ്മളൊരാളായി മാറുവാണ്.
പെട്ടെന്ന് സുരേഷ് ചേട്ടൻ നമ്മുടെ ആളാവും. അതാ നമ്മുടെ സ്വന്തക്കാരനാവും. ആ ഞങ്ങളെ സ്വന്തക്കാരനാവും എന്നാണ് പറഞ്ഞത്. ഞങ്ങളെ സ്വന്തം.
ഇപ്പൊ ഡയറക്ടറിന്റെ വീട്ടിലെ അമ്മ വിളിക്കുന്നതിനേക്കാളും കൂടുതൽ സുരേഷ് ചേട്ടനാ വിളിക്കുന്നതെന്നാ പറഞ്ഞു.
കൂടുതൽ ആ
മോനെ കഴിച്ചോ, ഇതായി, എപ്പോഴാ എടുക്ക, രണ്ടു ദിവസമായിട്ട് വിളിച്ചില്ലെങ്കിൽ ശിവൻ ഇപ്പൊ അങ്ങോട്ട് വിളിക്കും, സുരേഷ്
ശിവ ശിവ എവിടെ എവിടെ എന്തെടുക്ക, പ്രശ്നമൊന്നുമില്ലല്ലോ,
അങ്ങോട്ട് വിളിക്കും,
ചേട്ടാ എന്താണ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്താ വിളിക്കാത്ത
കോള് കണ്ടില്ല.
വിളിക്കാതെ
ഇല്ലില്ല, റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താ മോനെ, അതുകൊണ്ടാണ്.
അപ്പോഴേ സമാധാനമുള്ളൂ.
നമ്മളൊരു പടം ചെയ്യുമ്പോൾ മാക്സിമം ആ ടീമിന്റെ കൂടെ പരമാവധി നിൽക്കാൻ അതാണ് ആ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ പടങ്ങളും അങ്ങനെയാണ്.
നിൽക്കാവുന്ന അത്രയും കാലം പിന്നീടും അത് കൊണ്ടു നടക്കുക എന്നുള്ളതാണ്.
ഈ ഒരു ടീമിൽ നിന്ന് അടുത്ത ടീം അങ്ങനെ അങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുക അധികവും.
അല്ല, സുരേഷിന്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇപ്പൊ ഇവരുമായിട്ട് കൂടിയ ഒരു എക്സ്പീരിയൻസ് പണ്ട് അങ്ങനെ ആയിരുന്നില്ല. പണ്ട് നമ്മൾ ഒരുമിച്ചിരുന്ന് ഇതിപ്പോ നിങ്ങൾ സുരേഷ് നമ്മൾ അപ്പുറ ക്യാരവാനിലാണെങ്കിൽ ബേസിന്റെ ചിരി കേട്ടാൽ നമ്മളവിടെ ഓടിയെത്തുന്നു എന്ന് പറഞ്ഞില്ലേ?
അതെ അതെ.
ആ കാലഘട്ടം ഈ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാലഘട്ടം ഏതായിരിക്കും?
രണ്ടിനും രണ്ട് ഇതുണ്ട്. ഇപ്പം എൻ്റെ ഒക്കെ സമയത്ത് എനിക്ക് രാജൻ പി ദേവും അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് എന്നെ വർഗീസ് അങ്ങനെ കുറേ ഒത്തിരി ആൾക്കാരായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ ആൾക്കാരുണ്ട്. ആ ഒരു അന്ന് അതും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഓട്ടോമാറ്റിക് മാറിയേ പറ്റൂ. നമ്മൾ ഞാൻ ഞാനായിട്ട് നിൽക്കുന്നത് ഇപ്പം ഈ ഒരു കാലഘട്ടത്തിലാണ്. മനസ്സിലായില്ലേ? മറ്റത് നമുക്ക് കുറച്ച് ബഹുമാനവും മറ്റതെല്ലാം കൊടുത്ത് എന്നാൽ കമ്പനിയോട് എല്ലാവരുമായിട്ടും അന്നും ആ ആ പ്രായത്തിലെ ആൾക്കാരും എനിക്ക് നല്ല കമ്പനിക്കാരായിരുന്നു. ഇപ്പോൾ രാജൻ പി ദേവൊക്കെ ഉള്ള സമയത്ത് വെച്ചാൽ ഞങ്ങൾ മിക്കവാറും ഒക്കെ ഒരു ഈ രണ്ട് ദിവസത്തിൽ ഫോൺ ചെയ്യുന്ന കുറേ പടങ്ങൾ ഒരുമിച്ച് അച്ഛനും മകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവും അടുത്ത കമ്പനിക്കാരനൊക്കെ ആയിരുന്നു പുള്ളി. എന്നേക്കാൾ എത്രയോ മൂത്ത ആളാണ്. അങ്ങനെ ഞാൻ അവിടെയും സിങ്കാവായിരുന്നു, ഇവരുടെ കൂടെയും ഞാൻ ഓക്കെയാണ്, അത്രേ ഉള്ളൂ.
ഈ നടികർ നടികരിലൂടെയാണ് ഇങ്ങനെ ഒരു വേഷങ്ങളിലൂടെ വീണ്ടും ഒന്ന് തിരിച്ചെത്തുന്നത് ഈ ഒരു ഗ്യാങ്ങിലേക്ക്.
ആ നടികർ ടൊവിനോ നായകനായതിൻ്റെ പേരിലും ഇതിൻ്റെ പ്രൊഡ്യൂസറും കൂടിയായിരിക്കും.
അതെ അതെ അതെ,
ചിലപ്പോൾ അങ്ങനെ ചർച്ചയ്ക്ക് വല്ലപ്പോഴും ചിലപ്പോൾ പേര് വന്നതായിരിക്കാം.
ആ
അപ്പോൾ ടൊവിക്കറിയാം ഞാൻ എന്താണെന്നുള്ള ടൊവിക്കറിയാം. അയ്യോ നമ്മുടെ കക്ഷിയാണ് പെട്ടെന്ന് വിളിയെന്നൊക്കെ പറഞ്ഞാണായിരിക്കും. അങ്ങനെ അങ്ങനെ ഒരു വിളി വന്നു പോയി.
ഉം.
ടൊവിനാണ് സജസ്റ്റ് ചെയ്തത്.
പെട്ടെന്നൊരു വിളിയായിരുന്നു അത് അല്ലേ?
അതെ അതെ അതെ.
പെട്ടെന്ന് വിളി.
ആ
ഈ basil പൊതുവെ ഇപ്പം സ്റ്റേജുകൾ കയ്യിലെടുക്കുവാണ്. എവിടെ പോയാലും, ക്യാമ്പസിൽ പോയാലും അതെ, ഏതെങ്കിലും ലോഞ്ചിന് പോയാലും സ്റ്റേജ് കയ്യിലെടുത്ത് ഇപ്പോൾ അർമാദമാണ് basil. അതിന് പെട്ടെന്നൊരു ചേഞ്ച് ആണല്ലോ basil.
പെട്ടെന്നുള്ള ചേഞ്ച് ഒന്നല്ല.
അതെ അതെ,
പൊതുവേ basil അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. ഒരു ഭയങ്കര
അല്ല അല്ല, നേരത്തെ ഒന്നും ഇങ്ങനെ അല്ലായിരുന്നു basil.
അയ്യോ ആണ്, പഠിക്കുമ്പോ മുതൽ അങ്ങനെ തന്നെയാണ്.
ഓ
ആ പിന്നെ
പക്ഷെ അത് കഴിഞ്ഞിട്ട് basil കുറഞ്ഞ നാളത്തെ അങ്ങനെ അല്ലായിരുന്നു, നമ്മൾ കാണുന്നതല്ലേ.
ഭയങ്കര പോസിറ്റീവ് വൈബുള്ള ഒരാളാണ് basil, ഞാൻ മനസ്സിലാക്കിയിടത്തോളം.
പോസിറ്റീവ് വൈബ് എല്ലാ സ്ഥലത്തും എടുക്കില്ല. ഇപ്പൊ ഫുൾ എവിടെയും പോസിറ്റീവ് വൈബാണ്, അതാണ് വേണ്ടത് കേട്ടോ.
അല്ല, പണ്ട് വെറുതെ എടുത്തിട്ട് കാര്യമില്ലല്ലോ, ഇപ്പൊ എടുത്തിട്ടല്ലേ കാര്യമുള്ളൂ.
വെറുതെ ഇപ്പൊ എന്തിനാ ഞാൻ പോസിറ്റീവ് വെറുതെ റോട്ടിൽ കൂടെ നടക്കുമ്പോഴൊക്കെ പോസിറ്റീവ് വൈബ് പട്ടാണെന്ന് പറയും.
ഇപ്പോഴല്ലേ സ്റ്റാർ ആവുന്നത്. വെറുതെ പോയാ ഇപ്പൊ എടുത്തിട്ടല്ലേ കാര്യമുള്ളൂ.
അതിനുള്ള അവസരം കിട്ടണ്ടേ, നല്ല ചെയ്യാൻ പറ്റും.
ഇപ്പൊ അവസരങ്ങൾ എങ്ങനെയാണ്?
ഇപ്പൊ അവസരം എന്ന് പറഞ്ഞാൽ നമ്മൾ സിനിമ പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനത്തെ വേദികളിലൊക്കെ പോ പോകുന്ന സാഹചര്യങ്ങളുണ്ടാവുന്നു, എന്തെങ്കിലും ഫംഗ്ഷനുകളൊക്കെ ആയിട്ട്. അപ്പോഴൊക്കെ അതിന്റെ അത്തരത്തിൽ
basil എല്ലാവരും അവരുടെ വീട്ടിലത്തെ ഒരാളെ പോലെ കാണുന്നത്,
നമ്മ വിട്ട പയ്യൻ.
മനസ്സിലായില്ലേ? അത് ഭയങ്കര ഒരു ഇതുള്ള സംഭവം.
അല്ല, basil എനിക്ക് പേഴ്സണൽ അറിയാം, basil ഒരു സ്വഭാവം എല്ലാവരോടും സ്നേഹമുള്ള ഒരു വ്യക്തിയാണ്. എവിടെ വെച്ച് കണ്ടാലും സംസാരിക്കാനും ഇഷ്ടപ്പെടാനും ഒന്നും മാറി പോകുന്ന ഒരാളല്ല. അതാണ് എനിക്ക് ഫീൽ ചെയ്തത് basil സംബന്ധിച്ചിടത്തോളം. എനിക്ക് ഫീൽ ചെയ്തത് അങ്ങനെയാണ്. നമ്മൾ പല സ്ഥലത്തും കണ്ടു, പക്ഷെ എവിടെ വെച്ച് കണ്ടാലും സംസാരിക്കാനും ചിരിക്കാനെങ്കിലും മടി കാണിക്കാതെ പോകുന്ന ഒരാളാണ് basil.
അതെ അതെ അതെ.
അതാണ് basil അയൽവക്കംകാരനാണ്, നമ്മുടെ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഒരു അംഗമാണെന്ന് ആളുകൾ കാണുന്നത്. അത് എക്കാലവും basil സൂക്ഷിക്കണമെന്നാണ് എൻ്റെയൊക്കെ ഒരു ആഗ്രഹവും. ആ ഒരു അങ്ങനെ തന്നെ മുന്നോട്ടുള്ള യാത്രയാണ്. അങ്ങനെയുള്ളവർക്കാണ് എന്നും എവിടെയും സ്ഥാനമുള്ളത്.
ഇയാൾക്കൊന്നും ഒരിക്കലും മാറാൻ പറ്റത്തില്ല. നമുക്ക് ചിലരെ അറിയും, നമുക്ക് ചിലരെ കണ്ടറിയാം.
അതെ അതെ അതെ.
ഇത് ചിലപ്പോൾ മാക്സിമം അടുത്ത പടം കൂടി കഴിഞ്ഞാൽ വേറെ ഐറ്റത്തിലേക്ക് പോകുന്നൊക്കെ അറിയാം. basil ഒരിക്കലും മാറില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.